Hey guys, അപ്പോൾ നമ്മൾ ഡൽഹിയിൽ നിന്ന് മണാലിക്കുള്ള യാത്ര. നമ്മുടെ കാറൊന്നും കിട്ടിയില്ല, <laughs> സ്റ്റാർട്ടിങ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ബസ് ബുക്ക് ചെയ്തു. കാരണം റോഡ് നമുക്കെന്തായാലും പോകാൻ പറ്റില്ല, ഹൈവേ എന്തായാലും ഭയങ്കര പ്രശ്നം തന്നെയാണ്. അവരുടെ പ്രൊട്ടസ്റ്റ് കഴിഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെ കുറച്ച് സീനായതുകൊണ്ട് ഇനിയിപ്പോൾ ഞങ്ങൾക്ക് നേരെ ബസ്.
ചെറിയ സീനൊന്നുമല്ല, വലിയ സീൻ തന്നെ അല്ലേ?
അതെ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് അറിയാത്തവരൊക്കെ വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കിക്കോ. ഞാൻ ഇത്രയും ആധികാരികമായിട്ട് ഇതിനെപ്പറ്റി ചെക്ക് ചെയ്തത് ഈ ഇന്നലെ മിഞ്ഞാന്ന് മുതലാണ്, ഇവിടെ വന്നപ്പോൾ മുതലാണ് ഇതിനെപ്പറ്റി ചെക്ക് ചെയ്തത്. അപ്പോൾ ഞങ്ങളുടെ ബസ് 6 മണിക്ക് 4:55 ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ബുക്ക് ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങളുടെ ബസ് 6 മണിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ആക്ച്വലി എനിക്ക് തോന്നുന്നത് ആ 4:55 ബസ്സിന് തിരക്കില്ലാത്തതുകൊണ്ട് അതിൻ്റെ അകത്തുള്ളവരെ ഈ 6 മണിക്കുള്ള ബസ്സിലോട്ട് ആക്കിയേക്കണേന്നാണ് തോന്നണത്. അറിയില്ല, ഞങ്ങളിപ്പോൾ വിളിച്ചു നോക്കി, ഇതുവരെ 6 മണിയെന്ന് പറഞ്ഞിട്ട് വന്നിട്ടില്ല. ഇത് നമ്മുടെ മറ്റേ പരിപാടി 6:30-ക്കായിരിക്കും. 6 മണി പറഞ്ഞാലേ എല്ലാം കൂടെ എത്തുള്ളൂ. ഞങ്ങൾ തന്നെ 6 മണി പറഞ്ഞിട്ട് 6:05 ആയപ്പോഴൂടെ എത്തിയത്. ഇതൊക്കെ അവർക്കറിയാവുന്നതുകൊണ്ടാണ് ഇവരിങ്ങനെയൊക്കെ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത് എനിക്ക് തോന്നണത്. എന്തായാലും വന്നില്ലെങ്കിൽ ഇനി അടുത്ത മൂഞ്ചൽ കിട്ടും. ഇന്ന് കുറേ മൂഞ്ചലൊക്കെ കിട്ടിയല്ലോ
ഇന്നലെ മുതൽ മുഞ്ചലോടെ മുഞ്ചലായിരുന്നു.
ഓരോ സ്ഥലത്ത്.
ഇനി ഞങ്ങളുടെ ഇനിയുള്ള ദിവസങ്ങൾ ഞങ്ങൾ പൊളിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു അല്ലേ?
അപ്പോൾ നമ്മൾ മിഞ്ഞാന്ന് പോയി കഴിച്ച ബാർ റെസ്റ്റോറൻറ്റിനവിടെ കൊണ്ട് ഈ ബാഗ് മൊത്തം ഞങ്ങൾ കൊണ്ട് വെച്ചിട്ട് ഞങ്ങൾ പിന്നെ ഷോപ്പിങ്ങിന് പോയി. അപ്പോൾ ഇതൊക്കെ ഹറിബറി കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് പിന്നെ ഓൾറെഡി നിങ്ങൾ ആ മാർക്കറ്റ് ഞാൻ കാണിച്ചാണ്. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെയും അത് വീഡിയോ ഒന്നും എടുക്കാൻ. പിന്നെ അതിൻ്റെയൊക്കെ വീഡിയോ കുറേയൊക്കെ കൊച്ചിൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഞങ്ങൾ കഷ്ടപ്പെട്ട് ടാക്സിയൊക്കെ വിളിച്ച് അവിടെ നിന്ന് ഇറക്കി.
ടാക്സിയോ
അവിടെ നിന്ന് പോകുന്നില്ലേ റൂമിൽ നിന്ന്. റൂമിൽ നമുക്കത് തന്നെ നിൽക്കാൻ പറ്റിയില്ല. പിന്നെ അതെ, ആദ്യം പ്ലാൻ ചെയ്ത് എന്താണ്, ഫ്ലൈറ്റ് എടുത്തിട്ട്
ഇവിടെ തന്നെ ഇറങ്ങേണ്ടത്. ഫ്ലൈറ്റ് എടുത്ത് പോകാൻ ഞങ്ങള് മറ്റേ കാശ്മീരിലേക്ക്, ശ്രീനഗർ.
കാശ്മീർ 32,000 രൂപ. അപ്പം ഞാനിവരോട് പറഞ്ഞു ആ പൈസ വെച്ചിട്ട് നമുക്ക് ട്രിപ്പ് ഒന്നും കൂടി പൊളിയാക്കി കൂടെ എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ആലോചിച്ചു ശരിയാണല്ലോ. ബസ് നോക്കിയപ്പോൾ ബസ് ഉണ്ട്, അപ്പം തന്നെ ബുക്ക് ചെയ്തു. 2000 ജില്ല എൻ്റെ കാര്യം കഴിഞ്ഞു ഗൈസ്. അപ്പോൾ നമ്മുടെ യോലോ ബസ് വന്നിട്ടുണ്ട്. അയ്യോ ടയേർഡ്. ഇനി ഇതിൻ്റെ അകത്ത് കയറി ഇരിക്കുക, കാഴ്ചകളൊക്കെ കണ്ടു പോവുക, കിടന്നുറങ്ങുക. ഇതാണ്ട ബസ്. ഞാൻ ഒരുപാട് നാളായിട്ടാണ് ബസ്സിൽ കയറിയിട്ട്. പക്ഷേ കാറിൽ പോകാത്ത സങ്കടം ഉണ്ടായി. ഇനിയിപ്പോൾ കുഴപ്പമില്ല, ഇനി റിലാക്സ് ആയിട്ട്. ഞാൻ എപ്പോഴും വണ്ടി ഓടിക്കലല്ലേ, അപ്പോൾ ഒന്ന് റിലാക്സേഷൻ.
ഇന്ന് ചേട്ടയ്ക്ക് റിലാക്സ് ആവാനുള്ള ഒരു ദിവസം ഇന്ന്. അല്ലെങ്കിൽ ചേട്ടൻ എപ്പോഴും വണ്ടി ഓടിക്കുന്നത്.
എപ്പോഴും ഞാൻ വണ്ടി ഓടിക്കണേ.
അപ്പോൾ ചേട്ടൻ ഇന്ന് റിലാക്സ്.
എൻ്റെ പൊന്ന് ഗൈസ്, ഈ ബ്ലോക്ക് നോക്കി. ഓ എന്തൊരു ബ്ലോക്കാണ്. I love Karol Bagh. അപ്പോൾ അതാണ് ഈ സ്ഥലം, കരോൾ ബാഗ്. എന്തായാലും ഞാൻ വണ്ടി എടുക്കാനാണ് ചേട്ടാ. ഞങ്ങൾ വണ്ടി എടുത്തുകൊണ്ട് പോകാനുള്ള പ്ലാൻ എന്തായാലും വിട്ടതാണ്. ഈ ബ്ലോക്കിലൊക്കെ കിടന്ന് കിടന്ന് അതെല്ലാം നല്ലതിനായിരിക്കും നമുക്ക്.
എല്ലാം നമുക്ക് നല്ലതിനായിരിക്കും.
പക്ഷേ നമ്മുടെ ഒരു ടേണിങ് പോയിന്റ് നമ്മൾ വിചാരിക്കണ പോലെ കാര്യങ്ങൾ പോകാതിരിക്കുമ്പോൾ നമുക്ക് വിഷമവും.
അതെ അതെ, വിഷമം.
പക്ഷെ ഇതെന്തായാലും നല്ല കാര്യം. ആ ബ്ലോക്ക് കണ്ടപ്പോൾ തന്നെ ഇല്ലേ. പിന്നെ 13 മണിക്കൂർ ഇരുന്ന് ഓടിക്കണം.
കുഞ്ഞ ഉറങ്ങിയേട്ടാ, ഉറങ്ങിപ്പോയത്.
ഉറങ്ങിയില്ല, എനിക്ക് വിശക്കും. അതുകൊണ്ട് ഞാൻ കിടന്ന് ഉറങ്ങാൻ പോവാം. ഞാൻ ഉറങ്ങി എണീക്കുമ്പോൾ എനിക്ക് ഫുഡ് കിട്ടുകയെന്ന് വിചാരിച്ചു.
എന്തിനാ പറ്റി ചിന്തിക്കണ്ടേ?
അതാ ഞാൻ ഉറങ്ങുമ്പോൾ ചിന്തിക്കായിരിക്കും.
നമ്മൾ ഫുഡ് കഴിച്ചിട്ട് കുറച്ച് നേരമായിട്ടുള്ളു.
ഇല്ല, ഉറങ്ങി.
കഴിച്ചപ്പോഴത്തേ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇതിവിടെ ഒരു ധാബ പോലത്തെ സ്ഥലത്ത് നിർത്തിയേക്കണേ. മണി 12:30 കേട്ടോ. ഞങ്ങൾ ചെറിയ ഉറക്കമായിരുന്നു. ഉറക്കത്തിൻ്റെ ഇടക്ക് നോക്കിയപ്പോൾ ഹോട്ടലിൽ നിർത്തിയേക്കണം. അതുകൊണ്ട് എല്ലാ ബസ്സുകാരും ഇവിടെയാണ്. പിന്നെ ഇവിടെ വാഷ്റൂമൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ കഴിക്കണ ഫുഡ് റൊട്ടിയും പനീറും പിന്നെ കുറച്ച് ഫ്രൈഡ് റൈസും ഇതൊക്കെയാണ് ഇപ്പം കഴിക്കണം. നല്ല തണുപ്പുണ്ട് കേട്ടോ.
അയ്യോ, ഇതെന്ത് ജാതു.
Guys, good morning. Good morning. Manali എത്തി, നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നു. കുറച്ച് ടൈം കൂടെ എടുക്കും.
Good morning.
അതേ പുറത്തെ കാഴ്ച കാണിച്ചത്. ഇപ്പം നിലവിൽ റോഡൊക്കെ സീനാണ്. ഇതുണ്ടോ മണ്ണിടിച്ചിലൊക്കെ ആയിട്ട് കിടക്കണോക്കെ. കഴിച്ചപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി രാവിലെ അതേ വണ്ടി നിർത്തിയേക്കണേണ്. -5 മണാലിയിലെ ക്ലൈമറ്റ്. കുറച്ച് നേരമൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ നിൽക്കാൻ പറ്റും. എൻ്റെ അമ്മേ, എന്നെ കണ്ട ക്യാപ്പ് അതൊക്കെ അടുത്ത് വെക്കട്ടെ കേട്ടോ, ശരിയാവില്ല സത്യമായിട്ടോ. നമുക്ക് ഭയങ്കരമായിട്ട് പൊള്ളണുണ്ട് തണുപ്പടിച്ചിട്ട് സീനാണ്. ഏയ് ഓ മുഖമൊക്കെ എന്തോ പൊള്ളി പിടിക്കണ്.
ചേട്ടൻ നോക്കി ഫുൾ സെറ്റപ്പില്.
അതെ അതെ, ഷൂസും കൂടി മാറണമെന്ന് ബൂട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അയ്യോ തണുക്കണ് ഭയങ്കരമായിട്ട്. അയ്യോ
അയ്യോ എന്നൊക്കെ. എന്ത് റോഡല്ലേ.
ഗൈസ്, വെയിൽ വന്നിട്ടുണ്ട്. ഉഫ്, എന്താ രസം.
Happy happy.
അതെ, കുറച്ച് വെയിലടിച്ചപ്പോഴത്തേക്കും ഭയങ്കര സുഖം.
ഈ വെയിൽ മണാലിയിലുണ്ടാവുമോ?
എന്താണ് ഉണ്ടാവാത്തത്?
അല്ല, ഇങ്ങനെ ചൂട് കിട്ടുന്ന വെയിലുണ്ടാവുമോ?
അവിടെ ചെല്ലിട്ട് പറഞ്ഞുതരാം.
ചാൻസ് കുറവാ. അവിടെ ഇപ്പം -5.
-5 മണാലി.
അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് നമ്മൾ ഫ്രീസാവും.
നമുക്ക് ഇനി ഒരു 37 കിലോമീറ്റർ കൂടി ഉണ്ട് ഇനി മണാലിക്ക്.
ദൂരെ നമ്മൾ മഞ്ഞ കണ്ടു തുടങ്ങി ഗൈസ്.
ചെറുതായിട്ട് മഞ്ഞ കണ്ടു. പിന്നെ ഈ സൈഡിൽ ഇത് ഇവിടെ വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വണ്ടി വരണ്ട ഗ്യാരേജ് സ്റ്റാൻഡല്ല അത്, അത് വർക്ക്ഷോപ്പ് കാര്യങ്ങളാണ്.
സ്റ്റാൻഡ്
ഞാൻ കുളു, ഇത് കുളു ആറ്റേടാ കുഞ്ഞാ.
ആണോ? കുളമാണോ ഇത്?
യെസ്, കുളു വർക്ക്ഷോപ്പ് എന്നാണ് ഞാൻ എഴുതിയേക്കണ കണ്ടത്. ഇനിയിപ്പോൾ കുളു ഇതാണ്ട സെൻ കുളു ഷോൾസ് കുളു ആണ് മെയിൻലി എല്ലായിടത്തും എഴുതിയിരിക്കുന്നത് കണ്ടാ. ഇവിടെയൊക്കെ സൈഡിൽ ഹോം സ്റ്റേസ് ഒക്കെ ഉണ്ട് ഈ സൈഡിലൊക്കെ. അറ്റത്ത് മഞ്ഞ് കണ്ട് നോക്കി, അറ്റത്തായിട്ട് മഞ്ഞ് കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
മഞ്ഞ് മഞ്ഞ്. ഇതാ മഞ്ഞ് കണ്ടു തുടങ്ങി. ഇതിന്റെ മേളിലൊക്കെ മഞ്ഞുണ്ട്.
അതിൻ്റെ ടോപ്പ് ഏരിയയിലൊക്കെ ഉണ്ടേ ചെറുതായിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ലൈഫിൽ ആദ്യമായിട്ട് ഞാനും കൊച്ചും ഇങ്ങനെ മഞ്ഞ് കാണുന്നു.
ആ അതെ,
ക്യൂരിയോസിറ്റി ആണെങ്കിൽ കൂടെ നോക്കിയത്, ക്യൂരിയോസിറ്റി
മഞ്ഞത്ത് ചെന്നിട്ടാണ് കലക്കെ.
അല്ലേ? കുറിയാച്ചനെ കാണണമെങ്കിൽ കൂടെ നോക്കിയത്, കൊച്ചിൻ്റെ പുറത്ത് നോക്കിയത് ഫുള്ള് കുറിയാച്ചനെ.
ആ അതൊക്കെ അവിടുത്തെ മല ഫുള്ള് മഞ്ഞ. നമ്മളിപ്പം അങ്ങോട്ടെത്തും. അരമണിക്കൂർ കൊണ്ട് എത്തുമായിരിക്കുമല്ലേ നമ്മള്?
എന്തായിരിക്കും?
ഇതൊക്കെ തൂക്കുവാല, തൂക്കുവാലൊക്കെ ഉണ്ടോ?
ഇവിടെ നോക്കി, താഴത്ത് വെള്ളം പോണ നോക്ക്. ആയി നൈസ് തൂക്കുവല്ലേ,
ഈ വെള്ളം എന്താ ഐസാവാത്തെ?
നൈസ് കാഴ്ചകൾ.
നൈസ്. ഇപ്പൊ കുറച്ച് സന്തോഷമായി തുടങ്ങി. നോക്ക്, മണാലിയിൽ -8. പക്ഷെ സണ്ണിയാ കുറച്ച് മഞ്ഞിറുക്ക്, അങ്ക ദൂരെ മഞ്ഞിറുക്ക്. റാഫ്റ്റിംഗ് എന്നൊക്കെ എഴുതിയേക്കുന്നു. ഓ കുഞ്ഞാ, ഇവിടെ മറ്റേ സാധനം.
ആ
ആ വെള്ളമില്ല. ഓ വെള്ളം ഉണ്ടായിരുന്നു, നമുക്ക് ഉറപ്പായിട്ടും പോവായിരുന്നു.
റാഫ്റ്റ് മറ്റേ ഇതല്ലേ
ഓ റാഫ്റ്റിങ് ഇങ്ങനെ ഇങ്ങനെ പോവില്ലേ വെള്ളത്തിൽ കൂടെ ബോട്ടില്.
ബോട്ടിലല്ലേ?
ശ്ശോ, വെള്ളമില്ലാത്തതുകൊണ്ടായിരിക്കും ഇപ്പൊ ഉണ്ടാവില്ലായിരിക്കും അല്ലേ?
നോക്കാം, വെള്ളമുള്ള വല്ല സ്ഥലത്തും ഉണ്ടാവും.
ഇല്ല, ഇച്ചിരി വെള്ളമുള്ളൂ. നമുക്ക് ഉണ്ടെങ്കിൽ പോവാവേ.
അയച്ചത് നോക്കി, റാഫ്റ്റിംഗ് ഉള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. അങ്ങനെ ഓരോരോ കൗണ്ടേഴ്സ് ഉണ്ട് റാഫ്റ്റിങ്ങിന്.
പക്ഷെ വെള്ളം
വെള്ളം കുറച്ച് കുറവാണ്, വെള്ളം കുറച്ചല്ല നന്നായിട്ട് കുറവാണെന്ന് തോന്നുന്നു.
കുറവാ.
ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. ഇനിയിപ്പോൾ ഇത്തരം രാവിലെ ആയത് കൊണ്ടാണോ എന്നറിയില്ല, മേ ബി ആണല്ലേ.
അല്ല അല്ല അല്ല, പോവൂല. ആ ആ വെള്ളം വേണം.
ഓ വെള്ളം ഭയങ്കര കുറവാണ്.
വെള്ളം ഭയങ്കര കണ്ടോ ഇതുകത്തൂടെ എന്ത് പോവാനാ?
ഇതൊക്കെ ഇതിൻ്റെ അകത്ത് കൂടി എന്തായാലും പോവില്ല. ഓക്കെ, വെള്ളം ഭയങ്കര കുറവാണ്.
വെള്ളം ഉണ്ടായിരുന്നു നമ്മൾ കലക്കണ കൈ.
അതെ, കയറുമായിരുന്നു വെച്ചേ.
ഞാൻ കയറും, ഉറപ്പായിട്ടും കയറും.
ഞാനും എന്തായാലും കയറും.
ആ
കൊച്ചിൻ്റെ കൂടെ നടന്ന് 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 എനിക്കിപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് കൂടി തന്നെ അഡ്വഞ്ചറിനോട്. എന്തെങ്കിലും ആവട്ടെ.
അതെ.
അത് തന്നെ. ഓഹ് അങ്ങോട്ടൊക്കെ നോക്കി, ഭയങ്കര രസമുള്ള കാഴ്ചകളാട്ടാ. ഇത് അടുത്ത റാഫ്റ്റിങ്ങിൻ്റെ സ്ഥലങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഓരോരോ സ്ഥലങ്ങളാട്ടാ. ഓരോ സ്ഥലങ്ങളും ഓരോരുത്തർ നടത്താനായിട്ട് അല്ലേ?
കൗണ്ടർ നമ്പറാ, കൗണ്ടർ കുറേ കൗണ്ടറുണ്ട്.
അതെ അതെ അതെ. രണ്ടാമത്തെ മഞ്ഞുമലയും കൂടി നമ്മൾ കണ്ടു കഴിഞ്ഞു. ലെഫ്റ്റ് സൈഡിൽ നമ്മൾ ഇത്ര നേരം ആദ്യം കണ്ടോണ്ടിരുന്നത് രണ്ടാമത്തെയും കൂടി നമ്മൾ കണ്ടു. ഈ സൈഡാണെന്ന് തോന്നുന്നല്ലേ കാഴ്ചകളൊക്കെ കൊള്ളാട്ടാ. ഇതൊക്കെ റോഡ് പണിയാട്ടാ. വണ്ടി നല്ല കട്ടറൊക്കെ ചാടിയാ പോണേ. കഴിച്ചപ്പോ ഇനി മഞ്ഞിതേ നമ്മുടെ തൊട്ടടുത്ത് കാണുന്ന സ്ഥലത്തോട്ട് നമ്മളെത്തി.
കുറച്ചേ ഉള്ളു, കുറച്ച്
കുറച്ചേ ഉള്ളു, എന്നാലും കുഴപ്പമില്ല. അത്രയും തൊട്ടടുത്ത് മഞ്ഞ് കിടക്കണേ. നമ്മള് നേരത്തെ കണ്ട മല മുകളിൽ ഇപ്പൊ താഴ്ത്തു കൂടിയൊക്കെ ആയി.
മഞ്ഞുകൂട പോലെ.
അപ്പോൾ നമ്മൾ വന്ന ബസ് ഇതേ അങ്ങോട്ട് പോകുന്നുണ്ട്. നമ്മളത് ഇവിടെ കൊണ്ടത് ഇറക്കിയത് നല്ല ചെളിയൊക്കെ പിടിച്ച് കിടക്കുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ ചേച്ചി നമ്മുടെ ഇവിടെ അടുത്ത് എന്താണ് ക്യാബിൻ്റെ ആൾ വന്നു, പിന്നെ റൂംസിൻ്റെ ആൾ വന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കണേണ് എങ്ങനെയെന്നൊക്കെ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ ബസ് സ്റ്റാൻഡ്. ആ ബസ് സ്റ്റാൻഡിൻ്റെ പുറത്തുനിന്നുള്ള വ്യൂ ആണിത്. അപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ തീരുമാനമായിട്ടുണ്ട്. കുറച്ച് നേരം സംസാരിക്കണേന്ന് ഒരു ഇംഗ്ലീഷ് അറിയാവുന്ന ഒരാൾ വന്നു. അപ്പോൾ നമുക്കിത് ഇവിടെ ഒരു എർട്ടിഗോയിൽ തന്നെ ടൊയോട്ട ഇന്നോവ എന്ന് തോന്നുന്നു ഒരു വണ്ടി ഇതേ ഇവിടെ അവരുടെ ഒരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിലേക്ക് പോകാനായിട്ട് 100 രൂപയാണ് പറഞ്ഞേക്കണത് ക്യാബ് ചാർജ്. പിന്നെ നമുക്ക് വേറെ ഏതെങ്കിലും ഹോട്ടലിൽ പോകണമെന്നാണെങ്കിൽ 200 അങ്ങനെ രീതിയിലായിരിക്കും ചാർജസ് വരുന്നത് എന്നൊക്കെയാണ് പറഞ്ഞേക്കണത്. നമുക്കെന്തായാലും നോക്കാം. നമുക്കെന്തായാലും ഇവിടെ നിന്നിട്ട് കാര്യമില്ല, പരിപാടികൾ ഓണാക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തു. നമ്മളിവിടെ നിന്നൊരു ക്യാബ് എടുത്തിട്ടുണ്ട്. ഇന്നോവ അല്ലേ ഇത്? Yes, Innova.
बस भैया नंबर भी कर देना मेंशन इसमें।
हाँ ठीक है,
Next time come direct.
Number मेंशन।
ആ നമ്പർ മെൻഷൻ ചെയ്യാം.
Okay, ball your number.
Okay, my contact number 9805582552.
आपका नाम क्या है?
Okay guys, Anil നാട്ടാ.
Anil,
Anil bro. ഇവിടെ മണാലി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ, ബസ് സ്റ്റാൻഡ്, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നാണ് നമ്മുടെ stop.
all tour like I visit.
ആ നമ്പർ എന്തായാലും മെൻഷൻ ചെയ്യാം.
പുള്ളിയെല്ലാം ഡീൽ ചെയ്യാന്നാ പറയണത്. നല്ല ഡീലിങ് എന്തായാലും കൊള്ളാം.
അപ്പോൾ എന്താവശ്യം ഉണ്ടെങ്കിലും പുള്ളീനെ വിളിച്ചാൽ
നമുക്ക് എന്തായാലും നോക്കാം. ഓക്കെ, അപ്പം നമ്മൾ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് നേരെ മുകളിലോട്ടുള്ള വഴിയാണ് കയറുന്നത്.
100 രൂപയുടെ ചാർജ് ഇതുപോലെ പറഞ്ഞേക്കണത്.
100 രൂപ. അത് ഇങ്ങനെയാണ് അവർ ഡിപ്പെൻഡ് ഓൺ ഇങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായത്.
മൂന്നാല് ഹോട്ടൽസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരും.
ഒരു 1-ന് 2 കിലോമീറ്റർ അടക്കം 100 രൂപ, 4 കിലോമീറ്റർ വെച്ചപ്പോൾ 200, 250 ആ റേഞ്ചൊക്കെ ഉണ്ട്.
അതെ,
ഇവിടെയൊക്കെ താഴത്തൊക്കെ മഞ്ഞ് കിടക്കണ നോക്കി.
പോണ വഴിക്ക്
എന്തായാലും റൂമിൻ്റെ അങ്ങോട്ട് എത്തട്ടെ, നോക്കട്ടെ റൂം എങ്ങനെയാ നോക്കാം.
Bike rent ഉണ്ട് അവിടെ. ബൈക്ക് റെന്റ് ഉണ്ട്.
ബൈക്കാ ബൈക്കെടുത്ത് വേണ്ട, ബൈക്കെടുത്ത് ഇറങ്ങിയാലാ
ബൈക്ക് റെന്റ് ഉണ്ട് ഇവിടെ.
This time bike bro risky for you na, like a black ice in the road.
ആ
Then you drive like a little break, take a break, then skid.
Slippery.
Yeah, very risky this time.
oh This time
Next May June like good for bike ride.
हाँ
Okay.
Okay.
അവർ പറയുന്ന ബൈക്ക് റൈഡ് എടുത്തു കഴിഞ്ഞാൽ സ്ലിപ്പാവും എന്നുള്ള കാര്യമാണ് പറയുന്നത് ഈ ടൈമിൽ.
अभी स्नोफॉल है भाई।
Next 1-2 day like a weather is like a snow, little little.
ആ ഞാൻ
Within 2 days.
Full na? Yeah.
Saturday Sunday snowfall കാണിക്കുന്നുണ്ട്.
Oh my god, അപ്പോൾ സെറ്റ് 2 ദിവസത്തിനുള്ളിൽ സ്നോഫോൾ ഉണ്ടാവും എന്ന് പറയണത്.
എടാ ഇതെന്തെന്ന് പവർ.
അപ്പോൾ നമ്മളിതേ ഒരു ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ഈ ഹോട്ടൽ വേണ്ടെന്ന് നമ്മൾ പറഞ്ഞത്, കാരണം നമുക്ക് കുറച്ച് വ്യൂ ഉള്ള കുറച്ച് ഉള്ളിലോട്ട് മാറിയിട്ടുള്ള ഹോട്ടൽ വേണമെന്ന് പറഞ്ഞു. പക്ഷേ അവർ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹോട്ടൽ റൂം എപ്പോഴും എടുക്കുന്നത് നിങ്ങൾ സ്റ്റേ ചെയ്യാൻ വേണ്ടി മാത്രം, രാത്രി വരാൻ വേണ്ടി മാത്രമാണെന്നാണ് പറഞ്ഞേക്കണത്. ഇതാണ്ട് ഞങ്ങളിപ്പോൾ ആദ്യം കയറി കാണുന്ന റൂം ബാത്ത് ടബ്, അങ്ങനെ ബാത്റൂമൊക്കെയാണ്. ബാത്റൂം ഞാൻ ശ്രദ്ധിച്ചു നോക്കണേണ്, ഉച്ചയ്ക്ക് അല്ലെങ്കിൽ പിന്നെ എന്നെ വഴക്കുറയും. ഇതാണ്ട റൂം. പക്ഷേ ഇതിൻ്റെ വലിയ സംഭവമായിട്ടുള്ള എനിക്കങ്ങനത്തെ കുറച്ചും കൂടി രസമുള്ള റൂം വേണമെന്നുണ്ട്. കാരണം ഓൾറെഡി നമ്മൾ ഡൽഹിയിൽ മൂഞ്ചിയതാ, 2 ദിവസം മൂഞ്ചിപ്പോയി. നോക്കട്ടെ, അയ്യോ അവിടെ പോയി. ഓ ഇതെന്താ മുകളിലോട്ട് വഴിയുണ്ടല്ലോ.
ഇത് രണ്ട് റൂം അപ്പുറം മുകളിലും താഴെയായിട്ട്.
ഏ ഓ ഓ ഓ ഓ
ऊपर चेक कर लो। ഇത്
ഊപ്പറിൽ വേണ്ട, സെപ്പറേറ്റ് വേണ്ടേ. ഓ ബാത്റൂമൊക്കെ കുറച്ച് വിശാലമായിട്ട് കൊടുത്തേക്കണേ. അപ്പോൾ നമുക്ക് താത്താർ വന്ന് നോക്കാം. ഗൈസ്, അപ്പോൾ ഇത് മണാലി മെയിൻ മാർക്കറ്റാണ്.
ऊपर स्पाइस रिजोर्ट.
വേണ്ട, നമ്മുടെ ഡൽഹിയിലെ പോലെ തന്നെ ഇവിടെ മാർക്കറ്റ് ഉണ്ട്. നമ്മളെല്ലാം ഇവിടെ നിന്ന് മേടിക്കുന്നു അല്ലേ? ഇവിടെ റേറ്റ് വ്യത്യാസം ഉണ്ടോ? ആ 400 300, അവിടെ 100 രൂപ കിട്ടണം, അവിടെ 300 രൂപ. ഓ pure vegetarian hotel. നമ്മളപ്പോൾ ഈ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കൂടി യാത്ര ചെയ്യുവാണ്. അതിനിടക്ക് പറഞ്ഞാൽ എന്താ വെച്ചാൽ നമ്മൾ ഓരോ റൂമൊക്കെ നോക്കിക്കൊണ്ടിരിക്കണേ ഇങ്ങനെ ആണ്. റോഡൊക്കെ കുറച്ച് മോശം കേട്ടോ. വലിയ വണ്ടിയൊക്കെ വരുമ്പോഴത്തേക്കും പണിയാണ്ടാ. അങ്ങനെ അതിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്നു. അത് കുറച്ച് ടോപ്പ് ഏരിയയിൽ കുറച്ച് രസമായിട്ടുള്ള സ്ഥലത്തൊക്കെ ഇട്ടിങ്ങനെ അടിപൊളിയായിരുന്നു.
ഒരു വണ്ടി വന്നിട്ടാ ട്രാവലർ. ആകെ ഒരു വണ്ടി കയറിപ്പോളൂ. സൈഡിൽ ഫുള്ള് കാറുകൾ പാർക്ക് ചെയ്തേക്കണാണ്. കിടക്കണം മഞ്ഞ കിടക്കണുണ്ടോ? മഞ്ഞ കട്ടയാണ്, കട്ട. റോഡ് ക്ലീൻ ആക്കിയത്. ദശാക്ക് ഹോട്ടൽ ഹൈലാൻഡ്. ഇവിടെ എന്തൊക്കെ കൊണ്ടുവന്നേക്കണത്? Lemon butter sauce, grilled fish, fish curry, tawa fish, mutton roast. Hotel Highland.
निकल जानी मेरे परे से।
ഓ ബൈ.
बोले कहाँ निकलनी ताजी, परे को दबा दो, परे को ही,
എൻ്റെ അമ്മേ, ഇതെന്ത് കാണുന്നത്?
परे को दबाओ, मैं निकल जाऊंगा फिर, इसमें जाम लगेगा पीछे।
ഫ്രണ്ട് ഫുള്ള് മഞ്ഞ് വീണ് കിടക്കണായിരുന്നു.
वो पीछे से आ गया, लंबी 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 गाड़ी आ रही है, मैं निकल जाऊंगा।
എല്ലാം ക്ലീൻ ചെയ്തേക്കണവര്.
നോക്കി
ഭയങ്കര പണിയാട്ടോ. ഇവിടെ വണ്ടി സൈഡൊക്കെ നോക്കി നോക്കി എടുക്കണം.
परे है बात बर्फ बर्फ होगी चकने।
എൻ്റെ പൊന്നെ, ഐസിബിലാണ്ട കാരണം. ഓ കറങ്ങണോക്കി കറങ്ങണോക്കി. ഓ
जबरदस्ती हो रहा सीन है, बर्फ ही बर्फ है।
ഇതാണ് പറഞ്ഞത്, കാർ റെന്റ് കൊടുക്കൂല, സാധനം കിടന്ന് കറങ്ങി കളിക്കും, സീനായിരിക്കുന്നു. കാരണം ഇവിടെ മെയിൻ റോഡ് കുഴപ്പമില്ല, അല്ലാതെ കിടക്കുന്ന സ്ഥലത്തൊക്കെ കിടന്ന് കറങ്ങി കളിക്കും. ഓ ചേച്ചി ഏത് വേണമെങ്കിലും എടുക്കുക ചേച്ചി. നമുക്കിപ്പോൾ ഒരു വണ്ടി ഉണ്ടെങ്കിൽ നമ്മൾ പറയൂലേ ഒന്ന് കറങ്ങി നോക്കാമെന്ന് പറയൂലേ. ജസ്റ്റ് ഇമാജിൻ, നമുക്ക് നോക്കാം. എന്തായാലും ഈ കാഴ്ചയൊക്കെ കാണാം. റോഡ് ഫുള്ള് മഞ്ഞ് വീണ സ്ഥലമുണ്ട്. ഇത് നോക്കി എല്ലാ സ്ഥലവും ക്ലീൻ ചെയ്തിട്ടേക്കണേ. ഹോട്ടൽ കോണിഫർ നോക്കട്ടെ.
थोड़ा सा आगे कर लेना थोड़ा सा जी, हल्का सा अंदर जाना मैंने।
എല്ലാവരും ഇങ്ങനെ വട്ടമിട്ടേക്കണേ. നമ്മളെ
आ जाओ आ जाओ आगे।
മഞ്ഞിലൊന്നും തൊട്ടിട്ടില്ല കേട്ടോ ഇതുവരെയായിട്ട്. എല്ലാം ഇൻട്രസ്റ്റിംഗ് വഴിയാണല്ലോ. അടുത്ത റൂട്ട് നോക്കി കറക്റ്റ് നമ്മളെ വണ്ടി പോകണം.
There bro ना, back in back otherwise no the back side.
ഓ
Good for you coffee type you like.
okay, പറഞ്ഞില്ലേ സംതിങ് ബെറ്റർ. യെസ്, നമുക്ക് എന്തായാലും കയറി നോക്കാം. അയ്യോ ഐസ് കട്ട. ഒന്ന് ചവിട്ടിയേക്കട്ടെ, ആഗ്രഹമായിരുന്നു. ഓ ഒരു കുഴിഞ്ഞു പോയിരിക്കോട്ടെ. ഇതൊക്കെ കട്ടയായിട്ട് നോക്കി. തൂക്കി സ്റ്റേ ചെയ്യാൻ വേണ്ടി നോക്കട്ടെ ഏട്ടാ. ഇവിടെ ഇതാണ് സ്ഥലത്ത് വന്നേക്കണ. ഇവിടെ അടിപൊളി വ്യൂ ആയിരിക്കും അപ്പുറത്തുനിന്നാ പറഞ്ഞത്. നോക്കിയിരിക്കണ സ്ഥലമൊക്കെ നോക്കി. നമ്മൾ ഇതിൻ്റെ ഇടയിൽ കൂടി ഉണ്ടോ മഞ്ഞ് കാണാൻ വേണ്ടി, ഛേ റൂം കാണാൻ വേണ്ടി പോകുന്നത്. അയ്യോ അടിപൊളി കേട്ടോ. നിങ്ങൾ നോക്കി, എൻ്റെ ചുറ്റിനും നോക്കി. ലൈഫിൽ ആദ്യമായിട്ട് കൊച്ചിനെയും കൂടെ എൻ്റെ കൂടെ ഇങ്ങനെ നിർത്തി പറയണമെന്നുണ്ടായി.
1 minute.
Okay, ഇതിൽ ചെക്ക് ചെയ്യാനേണ്ട, കയറി അങ്ങോട്ട് നോക്കണേ. ഇത് നോക്കിയ മഞ്ഞ്. ഓ മോനെ കൈ കീറോട്ടാ.
This for all view like na.
Yeah വീല.
This no my flag like a very down, not view like all back side or background like a full tree, big wala.
Oh okay, yeah other side.
Okay bro, this side go.
Okay, ഇത് കോട്ടേജാണ് കേട്ടോ. ഇത് കണ്ടോ, ഈ കോട്ടേജാണ് നോക്കാന്ന് പറഞ്ഞേ.
ये सोफा कम बेड है सर, एक बेड ऊपर है।
ഓ ഇവിടെ ഇരിക്കാനുള്ള setup. It's a bathroom, neat and clean ആട്ടാ, കൊള്ളാട്ടാ. ഈ എൻ്റെ കോലം കണ്ടാ, എൻ്റെ ഗോപ്രോൻ്റെ പണി കിട്ടിയിട്ടുണ്ട്. 26% ഓഫായി പോകും. ഇതാണ് ഇവിടെ നിന്നുള്ള വ്യൂ. നൈസ്. നമുക്ക് ഇനി മുകളിൽ കയറി നോക്കാം.
ഇതാണ് ഒരു സോഫ ബെഡാണ് കൊടുത്തത്, മുകളിലാണ് ബെഡ്.
ഓക്കെ, അത് എത്ര റേറ്റ് പറഞ്ഞേ? ഇതാണ് കേട്ടോ ബെഡ്. ഇവിടെ നമുക്ക് കിടക്കാം. ഒരു വാഷ് ബേസിൻ ഇവിടെ ഉണ്ട്. ഇവിടെയും ബാത്റൂം ഉണ്ട്. ഓ ഇവിടെയും ബാത്റൂം ഉണ്ട്, ഹീറ്റർ ഉണ്ട്. റൂം ഹീറ്റർ അവർ തരുമായിരിക്കും എനിക്ക് തോന്നുന്നത്. അതിന് 400 രൂപ എക്സ്ട്രാ എന്ന് പറഞ്ഞേ. നമുക്കപ്പോൾ ബാൽക്കണി വ്യൂ ഒന്ന് നോക്കാം. ഓ നമുക്ക് ഈ കാഴ്ച കണ്ടിരിക്കാൻ എനിക്കിഷ്ടമാണ്. പൊളിയായിരിക്കൂലേ? പക്ഷെ ഇനി റൂം റെൻറ്റും കൂടി നോക്കണം. ആ റൂമിന് 3500 രൂപ. രണ്ട് റൂം എന്ത് കുറച്ച് തരുമെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു 7000 റുപ്പീസ് എന്ന്. പിന്നെ നമുക്കറിയില്ലല്ലോ കൂട്ടാനൊന്നും. ഇതപ്പോൾ ഇത് ഓൾഡ് മണാലി റോഡാണ് കേട്ടോ. നമ്മളിനി ഈ വഴി കയറിയിട്ട് വേറൊരു കോട്ടേജ് നോക്കിയിട്ടുണ്ട്. അതിന് റേറ്റും കുറവാണ്. അപ്പോൾ അത് നോക്കാൻ വേണ്ടി പോവാണ്. എല്ലായിടത്തും മഞ്ഞ് വീണ് ഇങ്ങനെ കിടക്കണേണ്.
Hello.
ഇവിടെയൊക്കെ ആകെ അഴുക്ക് പിടിച്ച് കിടക്കണമെന്ന് വെച്ചാൽ ഈ റോട്ടിലുള്ളതൊക്കെ ക്ലീൻ ചെയ്തിട്ടേക്കണേ സൈഡിലേക്ക്.
जा रहा था मैं, बोलो।
കണ്ടോ എൻ്റെ മോനെ. ഓ നോക്കി എന്ത് രസവും നോക്കി. ഓ ജിപ്സി ഇറങ്ങും നോക്കി. ഓ ജിപ്സി ചേട്ടക്ക് ഭയങ്കര ഇഷ്ടമുണ്ടാ, എനിക്കും ഇഷ്ടമാണ്. എനിക്കൊന്ന് എടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ മൈലേജും പാർട്സിൻ്റെ കാര്യമൊക്കെ ആലോചിക്കുമ്പോഴുള്ള സീൻ. എന്തായാലും ഇതാണ് ഇപ്പോൾ വന്നേക്കണ ഹോട്ടല്. വേണ്ട, പിന്നെ വന്നേക്കണ റൂം. ആ ഇത് പോരെ, അതവിടെ ആളുണ്ടല്ലേ, ഇവിടെ രണ്ടെണ്ണം കിട്ടിയാൽ മതിയാവൂലേ.
ഈ രണ്ടെണ്ണം നന്നാവുണ്ട്.
ആ, ഇത് മതി, ഇത് സെറ്റ്.
വ്യൂ നോക്കി, പൊളി വ്യൂ.
ഓക്കെ.